കേന്ദ്ര സർക്കാർ തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ നടപ്പിലാക്കുന്നതിനെതിരെ CITU Thrithala division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂറ്റനാട് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം പി എൻ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. എം കെ പ്രദീപ് അധ്യക്ഷനായ ചടങ്ങിൽ P R Kunjunni, Anirudhan, T P Muhammad master, Usha എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
എല്ലാ അവകാശങ്ങളും നിഷേധിച്ചിരിക്കുകയാണ്. ഇതിനെതിരായിട്ടുള്ള സമരം ഇതുകൊണ്ട് അവസാനിക്കുന്നതല്ല. കാരണം ഇത് മുഴുവൻ തന്നെ സാധാരണ കുടുംബങ്ങളിലേക്ക് ഇതിന്റെ പ്രത്യാഘാതം വരാൻ പോവുകയാണ്. അതുകൊണ്ട് അതിനെതിരായ പ്രക്ഷോഭം ഈ തെരഞ്ഞെടുപ്പിലുൾപ്പെടെ ഈ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് അതിന്റെ പ്രവർത്തനം ഏറ്റെടുക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! CITU സിന്ദാബാദ്! CITU സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം! CITU സിന്ദാബാദ്! CITU സിന്ദാബാദ്! കേന്ദ്രം വാഴും സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നടപടി.
സിഐടിയുവിന്റെ ജില്ലാ കമ്മിറ്റി അംഗം അനിരുദ്ധൻ, പാർട്ടി ഏരിയ സെക്രട്ടറിയും സിഐടിയുവിന്റെ നേതാവുമായ മുഹമ്മദ് മാസ്റ്റർ, വിവിധ ട്രേഡ് യൂണിയന്റെ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഖാക്കളെ. ഇന്ന് സംസ്ഥാന വ്യാപകമായി ദേശീയ തലത്തിൽ തന്നെ ഭരണഘടനാ ദിനമായ ഇന്ന് തൊഴിലാളികൾ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് തെരുവിലിറങ്ങിയിരിക്കുകയാണ്. രാജ്യം ഭരിക്കുന്ന ബിജെപി ഗവൺമെന്റ് തൊഴിൽ നിയമങ്ങൾ തകർ
വളയിട്ട കൈകളിലെ രുചിവൈവിധ്യങ്ങൾ ആസ്വദിക്കാൻ പോന്നോളൂ ചാലിശ്ശേരി എസ്റ്റേറ്റ് പടിയിലെ സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റിലേക്ക്. നാടൻ ഊണ്, ദം ബിരിയാണികൾ, നെയ്ച്ചോറ്, ദോശ, ഇഡലി, മസാല ദോശ, നെയ്റോസ്റ്റ്, ചിക്കൻ, ബീഫ്, ലിവർ കറികൾ, എണ്ണക്കടികൾ തുടങ്ങി എണ്ണിയാലൊതുങ്ങാത്ത ഭക്ഷണ വിഭവങ്ങൾ വിളമ്പുന്ന വനിതകളുടെ മാത്രം സംരംഭം സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റ്.